നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പി എസ് സി നമ്മുടെ ഏറ്റവും അടുത്ത കാലത്ത് നിന്ന് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ച എന്താണ് പി വി ക്യു ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, കുണ്ടറ വിളംബരം നടന്ന വർഷം എന്നാണ്? കുണ്ടറ വിളംബരം നടന്ന വർഷം നിങ്ങൾക്കറിയോ? കുണ്ടറ വിളംബരം നടന്ന വർഷം, യെസ്, കുണ്ടറ വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം നടന്നത്. കുണ്ടറ വിളംബരം നടന്നത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്ന്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചാന്നാർ സ്ത്രീകൾക്ക് ആർക്കാണ്? ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുവാനുള്ള അവകാശം നൽകിയത് എപ്പോഴാണ്? ചാന്നാർ സ്ത്രീകൾക്ക് ആരാണ് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള അവകാശം നൽകിയത്? അത് ഉത്രം തിരുനാളാണ്. ആരാണ്? ഇതും ചോദ്യ ചോദ്യ പി എസ് സി ചോദ്യമാണ്, ഉത്രം തിരുനാളാണ്. ഈ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള അവകാശം നൽകിയത് എപ്പോഴാണ്? അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ആറ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ആറിനാണ് കേട്ടോ. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള അവകാശം നൽകിയത് ഉത്രം തിരുനാളാണ്. എപ്പോഴാണ് നൽകിയത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ആറിനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കട്ടെ. രക്തപര്യന വ്യവസ്ഥ കണ്ടെത്തിയത് ആരാണ്? എന്താണ് ക്വസ്റ്റ്യൻ? രക്തപര്യന വ്യവസ്ഥ കണ്ടെത്തിയത് ആരാണ്? അത് ഓപ്ഷൻ ബി വില്യം ഹാർവി അല്ലേ? രക്തപര്യന വ്യവസ്ഥ കണ്ടെത്തിയത് ആരാണ്? വില്യം ഹാർവിയാണ്. രക്തപര്യന വ്യവസ്ഥ കണ്ടെത്തിയത് ആരാണ് കൂട്ടുകാരെ? വില്യം ഹാർവി അല്ലേ? എങ്കിൽ പേശികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്താണ്? പേശികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് യെസ് എന്താണ്? മയോളജി എന്നാണ്. മയോളജി അല്ലേ? പേശി മയത്തിലൊക്കെ പേശണമെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മറ്റൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? യെസ്, കലകളെക്കുറിച്ചുള്ള പഠനം എന്താണ്? ഹിസ്റ്റോളജി അല്ലേ? കലകളെക്കുറിച്ചുള്ള പഠനം പി എസ് സി പലതവണ ആവർത്തിച്ചാണ് ഹിസ്റ്റോളജി. ഹിസ്റ്റോളജി. അപ്പം പേശികളെക്കുറിച്ചുള്ള പഠനമാണ് മയോളജി. ഓക്കെ അല്ലേ? ഒന്നുകൂടി ഞാൻ ആവർത്തിക്കട്ടെ. യെസ്, അപ്പം കുണ്ടറ വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ്. ചാന്നാ സ്ത്രീകൾക്ക് മാറുമറക്കുള്ള മാറുമറക്കുള്ള അവകാശം നൽകിയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് ജൂലൈ ഇരുപത്തി ആറിനാണ്. രക്തപര്യന വ്യവസ്ഥ കണ്ടെത്തിയത് വില്യം ഹാർവിയാണ്. ആരാണ്? വില്യം ഹാർവി അല്ലേ? എങ്കിൽ പേശികളെക്കുറിച്ചുള്ള പഠനമാണ് മയോളജി അല്ലേ? മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ് കൂട്ടുകാരെ? അത് എവിടെയാണ്? യെസ്, സെറിബെല്ലം. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? അത് സെറിബെല്ലമാണ്. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ് കൂട്ടുകാരെ? അത് സെറിബെല്ലമാണ് അല്ലേ? യെസ്. എങ്കിൽ വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്ന വൈറ്റമിൻ എച്ച് എന്താണ്? വൈറ്റമിൻ എച്ച് താഴ്ചയുടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്ന ഏതാണ്? യെസ്, ബയോട്ടിൻ ആണല്ലേ? Biotin, vitamin H biotin. അപ്പം പി എസ് ചോദിക്കാൻ എങ്ങനെയാണ്? യെസ്, ബയോട്ടിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? അത് വൈറ്റമിൻ എച്ച്. ഏതാണ്? Vitamin H biotin. Okay അല്ലേ? യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന അവയവം പക്ഷേ സോറി എന്താണ്? ജീവകം ഏതാണ്? എന്താണ്? സോറി കേട്ടോ, എന്താണ്? മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന ജീവകം ഏതാണ്? മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന എന്താണ് ജീവകം ഏതാണ്? അത് ജീവകം സി ആണ്. ഏതാണ്? ജീവകം സി. ജീവകം സി മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന ജീവകം ഏതാണ്? അത് ജീവകം സി ആണ് അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സഹദ് എന്ന ടെലിമെഡിസിൻ പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ചത് എന്നാണ്? സഹദ് എന്ന ടെലിമെഡിസിൻ പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ചത് എന്നാണ് ചോദിച്ചാൽ പറയാണ് എപ്പോഴാണ്? അത് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ച്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനാണ് സഹദ് എന്ന ടെലിമെഡിസിൻ പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ചത് അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ്, ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം. നമുക്കറിയാം ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഏത്? ഇലക്ട്രോൺ അല്ലേ? ഇലക്ട്രോൺ എല്ലാവർക്കും അറിയാം അല്ലേ? ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും അറിയാം ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഇലക്ട്രോൺ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിൽ യെസ്, ടെലി എന്താണ് സഹദ് എന്ന ടെലിമെഡിസിൻ പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ചതെന്നാണ് കൂട്ടുകാരെ? അത് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിലെ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ച്. ഓക്കെ. എങ്കിൽ യെസ്, എന്താണ് ബയോട്ടിൻ എന്നറിയപ്പെടുന്ന ജീവകം എച്ച് എന്നാണ്. മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന ജീവകം സി ആണ്. ബയോട്ടിൻ എന്നറിയപ്പെടുന്നതാണ് യെസ് ജീവകം എച്ച് ആണ്. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം സെറിബെല്ലം. പേശികളെ കുറിച്ചുള്ള പഠനം മയോളജി. ഇത്രയും കാര്യങ്ങളൊക്കെ അല്ലേ? യെസ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ വീഡിയോ ഇത്തരത്തിലുള്ള സെക്ഷനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഈ വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഇതിന് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് എന്താണ്, എന്തായാലും എന്തെങ്കിലും കുറവുകളുണ്ടോ കുറ്റങ്ങളുണ്ടോ, അല്ലെങ്കിൽ എത്തരത്തിലാണ് നിങ്ങൾക്ക് ആവശ്യം, ക്ലാസ്സുകൾ എത്തരത്തിലുള്ള എത്തരത്തിലുള്ളതാണ് നിങ്ങൾക്ക് ആവശ്യം, അതുപോലെ തന്നെ ഈ സെക്ഷൻ നിങ്ങൾക്ക് എന്താണ് ഉപകാരപ്രദമായോ എന്നൊക്കെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. യെസ്. ഇനി തോറിയത്തിൻ്റെ അയിര് ഏത് എന്നാണ് ചോദ്യം. എന്താണ് തോറിയത്തിൻ്റെ അയിര് ഏത്? നമുക്കറിയാം മോണോസൈറ്റ് ആണ്. Option A monocyte. തോറിയത്തിൻ്റെ അയിര് ഏതാണ്? മോണോസൈറ്റ് ആണ് അല്ലേ? തോറിയത്തിൻ്റെ അയിര് ഏതാണ്? മോണോസൈറ്റ്. ഓക്കെ ഓക്കെ അല്ലേ? യെസ്. നെക്സ്റ്റ്, അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഏതാണ്? അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഏതാണ്? അത് ഓക്സിജൻ ആണ്. ഏതാണ്? ഓക്സിജൻ. ഓക്സിജൻ. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഏതാണ്? അത് ഓക്സിജൻ ആണല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ്, മാസ് നമ്പർ രണ്ടുള്ള ഹൈഡ്രജൻ ഐസോടോപ്പ് ഏതാണ്? ഏതാണ് മാസ് നമ്പർ രണ്ടുള്ള ഹൈഡ്രജൻ ഐസോടോപ്പ് ഏതാണ്? അത് ഡ്യൂട്ടീരിയം. ഓപ്ഷൻ സി ഡ്യൂട്ടീരിയമാണ്. മാസ് നമ്പർ രണ്ടുള്ള ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏതാണ്? ഡ്യൂട്ടീരിയം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറും മെമ്പർമാരും രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? ആരാണതാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറും മെമ്പർമാരും രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? അത് രാഷ്ട്രപതിക്കാണ്. ആർക്കാണ്? രാഷ്ട്രപതിക്ക് അല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറും മെമ്പർമാരും രാജിക്കത്ത് നൽകേണ്ടത് രാഷ്ട്രപതിക്കാണ്. എങ്കിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നതെന്നാണ്? മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ എന്ത് പറയണ്ട? മനുഷ്യാവകാശ കമ്മീഷൻ നിയമം യെസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിലെ മനുഷ്യാവകാശ കമ്മീഷൻ കമ്മീഷൻ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ്. മനസ്സിലാവുന്നില്ലേ കൂട്ടുകാരെ? യെസ്. അപ്പം നെക്സ്റ്റ്, കേരളത്തിൻ്റെ വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്ററാണ്? അത് മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിൻ്റെ വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്ററാണ്? മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. എങ്കിൽ കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏതാണ്? കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏതാണ്? അത് കണ്ണൂർ കോർപ്പറേഷൻ. ഏതാണ് കൂട്ടുകാരെ? കണ്ണൂർ കോർപ്പറേഷൻ അല്ലേ? കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏതാണ്? അത് കണ്ണൂർ കോർപ്പറേഷനാണ്. നെക്സ്റ്റ്, കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം. കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? അത് ഓപ്ഷൻ എ ചിന്നാറാണ്. എവിടെയാണ്? ചിന്നാർ. കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? അത് ചിന്നാറാണ് അല്ലേ? നെക്സ്റ്റ്, കേരളത്തിൽ കേരളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് എപ്പോഴാണ്? കേരളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് എപ്പോഴാണ് കൂട്ടുകാരെ? അത് ഡിസംബർ മുതൽ ഫെബ്രുവരി അല്ലേ? ഡിസംബർ മുതൽ ഫെബ്രുവരിയാണ് കേരളത്തിൽ എന്താണ് യെസ് ശൈത്യകാലം അനുഭവപ്പെടുന്നത്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? പക്ഷിപാതാളം എവിടെയാണ് പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത്? പക്ഷിപാതം പാതാളം എവിടെയാണ്? നമുക്കറിയാം വയനാട് ജില്ലയിലല്ലേ? വയനാട് ജില്ലയിലാണ് പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ്, കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറിയായ ഡാറാസ് മേൽ എവിടെയാണ്? ആലപ്പുഴയിൽ സ്ഥാപിതമായത് ഏത് വർഷത്തിലാണ്? ഡാറാസ് മേൽ ഡാറാസ് മേൽ എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി ഏതാണെന്ന് ചോദിച്ചാൽ പറയണം അത് ഡാറാസ് മേലാണ്. എവിടെയാണ്? ആലപ്പുഴയിലാണ് സ്ഥാപിച്ചത്. ജെയിംസ് ഡാറയാണ് സ്ഥാപിച്ചത്. ഏത് വർഷമാണ് സ്ഥാപിച്ചത് എന്നാണ് ചോദ്യം. നിങ്ങൾക്കറിയോ? അത് എ ഡി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് എ ഡി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിലാണ് ഏത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറിയായ ഏത് ഡാറാസ് മിൽ എന്നാണ് ആര് ജെയിംസ് ഡാറ സ്ഥാപിച്ചത്. ഓക്കെ അല്ലേ? ഇനി കേരള ടൂറിസത്തെ വ്യാവസായികമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കേരളമാണ് അല്ലേ? ടൂറിസത്തെ വ്യാവസായികമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ പറയണം അത് നമ്മുടെ കേരളമാണ്. ആരാണ്? കേരളം അല്ലേ? ഓക്കെ അല്ലേ? ഞാൻ ഒന്നും കൂടി ആവർത്തിക്കട്ടെടാ, ചോദ്യം ആവർത്തിക്കട്ടെ, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ആദ്യം പറഞ്ഞത്? യെസ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറും മെമ്പർമാരും രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? അത് രാഷ്ട്രപതിക്കാണല്ലേ, രാഷ്ട്രപതിക്ക്. എങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എപ്പോഴാണ് കൂട്ടുകാരെ? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിന്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് അല്ലേ? കേരളത്തിൻ്റെ വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്ററാണ് ചോദിച്ചു. എത്രയാണ്? അത് മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. എങ്കിൽ കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏതാണ്? അത് കണ്ണൂർ കോർപ്പറേഷൻ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ കണ്ണൂർ കോർപ്പറേഷൻ. കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? ചിന്നാറാണല്ലേ, ചിന്നാറ്.
കേരളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് എപ്പോഴാണ്? അത് ഡിസംബർ മുതൽ ഫെബ്രുവരിയാണല്ലേ. എങ്കിൽ പക്ഷിപാതാളം ഏത് ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? യെസ്, കേരളത്തിലെ വയനാട് ജില്ലയിലാണ് പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറിയായ ഡാറാസ് മെയിൽ ആലപ്പുഴയിൽ സ്ഥാപിച്ചത് എ ഡി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതില്. എങ്കിൽ ടൂറിസത്തെ വ്യാവസായികമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? അത് കേരളം അല്ലേ. എങ്കിൽ ഇടുക്കി എന്താണ് ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി എത്രയാണ്? ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപക ശേഷി എത്രയാണ്? അത് എഴുന്നൂറ്റി എൺപത് മെഗാവാട്ടാണ്. എത്രയാണ്? എഴുന്നൂറ്റി എൺപത് മെഗാവാട്ട്. ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി എഴുന്നൂറ്റി എൺപത് മെഗാവാട്ടാണെങ്കിൽ നെക്സ്റ്റ് ആണ് എന്താണ് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ഇത് മണിയാർ അല്ലേ. മണിയാറ് എന്താണ്? മണിയാറ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ് കൂട്ടുകാരെ? അത് മണിയാറാണല്ലേ, മണിയാർ. എങ്കിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജലവൈദ്യുത പദ്ധതി ഏതാണ്? മണിയാറാണല്ലേ, മണിയാർ നമ്മൾ പറഞ്ഞു. എങ്കിൽ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എൺപത്തഞ്ച് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതാണ്? അത് കൊച്ചി ഡൊണ്ടി പോയിന്റ് ആണ്, ട്വൻറ്റി പോയിന്റ്. കേരളത്തിൽ കടന്നു പോകുന്ന ദേശീയ ജലപാത എൺപത് ദേശീയപാത ദേശീയപാത എൺപത്തഞ്ച് ബന്ധിപ്പിക്കുന്നത് കൊച്ചി ട്വൻറ്റി പോയിന്റ്. ഇനി അയ്യങ്കാളി ജനിച്ചത് എപ്പോഴാണ്? അയ്യങ്കാളി ജനിച്ചത് പി എസ് ചോദിക്കാറുണ്ട്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിലെ. അയ്യങ്കാളി ജനിച്ചപ്പോഴാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന്. ഇനി സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? സമപന്തി ഭോജനം ആരാണ് കൂട്ടുകാരെ? വൈകുണ്ഠസ്വാമികളെ. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. എങ്കിൽ ദക്ഷിണേന്ത്യയിൽ ആദ്യമായി ദക്ഷിണേന്ത്യയിൽ ആദ്യമായി ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകനാരാണ്? അത് നമ്മുടെ വൈകുണ്ഠസ്വാമി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകനാരാണ് കൂട്ടുകാരെ? അത് വൈകുണ്ഠസ്വാമി അല്ലേ. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ഇത് ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ഓക്കെ അല്ലേ? അപ്പം ഒന്നും കൂടി ഞാൻ ആവർത്തിക്കാം. എന്താണ് റിപ്പീറ്റേഷൻ വേണം. പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് റിപ്പീറ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, യെസ്. എന്താണ് മണിയാർ? സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാർ. സ്വകാര്യ അത് ഓക്കെ. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എൺപത്തഞ്ച് ബന്ധിപ്പിക്കുന്ന കൊച്ചി ട്വൻറ്റി പോയിൻറ്റ്. അയ്യങ്കാളി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ട്. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് വൈകുണ്ഠസ്വാമി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമി. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ഓക്കെ അല്ലേടാ? യെസ്. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഈ സെക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഇനി ആവശ്യമാണ് പി വി ക്യു ചോദ്യങ്ങൾ ആവശ്യമാണ്, ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിലും അതും എന്താക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, സി യു.